എത്ര ആയിരക്കണക്കിന് ആളുകളെയാണ് ഈ അന്നത്തെ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ട് നിന്ന പോലീസ് കടന്നാക്രമണത്തിന് വിധേയപ്പെടുത്തിയത്. ഞങ്ങളെല്ലാം എംഎൽഎ ആയിരുന്നപ്പോൾ, സഖാവ് പി കരുണാകരൻ എംപി ആയിരുന്ന സന്ദർഭത്തിലല്ലേ ഞങ്ങളെല്ലാം കണ്ണൂർ എസ്പി ഓഫീസിന് മുമ്പിലിട്ടിട്ട് മൃഗീയമായിട്ട് അടിച്ചത്? എന്നിട്ട് ഒന്നും കാണിക്കാനില്ലാതിരിക്കുമ്പോൾ പലതും കാണിച്ചിട്ട് ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, വലിയ രീതിയിലുള്ള അക്രമം നടന്നു എന്ന്. ഞങ്ങളെല്ലാം പട്ടിയെ തല്ലുന്നത് പോലെ ആ എസ്പി ഓഫീസിന്റെ മുമ്പിലിട്ട് തല്ലിയല്ലോ, കയ്യും കാലും അടിച്ചൊടിച്ചല്ലോ, ഓടിച്ചല്ലോ. അന്ന് ഞാൻ എൽഡിഎഫ് എന്നല്ല, യുഡിഎഫിന്റെ ഗവൺമെൻറ് ആയിരുന്നല്ലോ. മുത്തങ്ങ കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് എത്രയെത്ര ആളുകളെ, എത്രയെത്ര പ്രവർത്തകരെ, എത്രയെത്ര സഖാക്കളെ, എത്രയെത്ര ഉന്നതരായ നേതാക്കളെ കടന്നാക്രമണത്തിന് വിധേയപ്പെടുത്തിയിട്ടുണ്ട് ഈ കേരളത്തിൽ. എന്നിട്ട് ഇപ്പോൾ ആദ്യം സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പോലെ സംഘർഷത്തിൽ പോകുമ്പോൾ മനസ്സിലാക്കണം ഇതെല്ലാം ഉണ്ടാവുന്നു. സംഘർഷത്തിന്റെ ഭാഗമായിട്ട് ഒരു കേന്ദ്രത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നാൽ ആ സന്ദർഭത്തിലുണ്ടാകുന്ന നിരവധി സംഭവങ്ങളുണ്ടാവും. അതിനെ നേരിടാനുള്ള തന്റേടവും അത് ആവശ്യമുള്ള ഒരു ഊർജവും വേണം. ഇത് അയ്യോ എന്നെ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്ന് പറഞ്ഞ് നടക്കുക. അതാ ഞാൻ പറഞ്ഞത്, പേപ്പട്ടിയെ തല്ലുന്നത് പോലെയാണ് ഞങ്ങളൊക്കെ തല്ലിയത്. അന്ന് ഞങ്ങളോടൊപ്പം അന്ന് എംപി ആയിരുന്ന അബ്ദുള്ള കുട്ടി ഉണ്ടായിരുന്നു. അല്ലേ, അബ്ദുള്ള കുട്ടി. എത്ര എംഎൽഎമാർ! എന്നിട്ടിപ്പം വലിയ വിശദീകരണം. ഞാനതിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതിലേക്കല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞു പോകുന്നത് ഒരു പ്രധാനപ്പെട്ട പോയിന്റ് പറയാനാണ്. കേരളത്തെ ഒരു പുതിയ കേരളമാക്കണം, ഒരു നവകേരളം. അതിനിപ്പോൾ രണ്ടാമത്തെ ടേമാണ്. ഇനി മൂന്നാമത്തെ ടേമിലേക്ക് കേരളത്തെ നയിച്ചുകൊണ്ടല്ലാതെ ഈ ചരിത്ര ദൗത്യം നിർവഹിക്കാൻ നമ്മുടെ മുമ്പിൽ വേറെ വഴിയില്ല.